നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. ഹാപ്പി വിഷു. നമുക്ക് വിഷുവിന് നല്ല നല്ല റെസിപ്പീസ് എടുക്കണ്ടേ? ഞാൻ നിങ്ങൾക്കായിട്ട് രണ്ട് നല്ല റെസിപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്നാമത്തത് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു റെസിപ്പിയാണ് അച്ചാറ്. ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും കൂടിയിട്ട് നല്ലൊരു മിക്സഡ് വെജിറ്റബിൾ അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും അതും ചെയ്ത് നോക്കൂ, വളരെ സിമ്പിളാണ്. അച്ചാറിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഇലയുടെ വക്കത്ത് വിളമ്പണ നല്ലൊരു ഓലനും ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല റെസിപ്പിയാണ്, നിങ്ങൾ കാണണം. നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവർക്കും ഈ പുതുവർഷം നല്ല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ.
വിഷുവിന് നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കാം അല്ലേ? അത് നമുക്ക് ക്യാരറ്റും ബീട്രൂട്ടും വെച്ചിട്ടാണെങ്കിലോ? ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ഇത് നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം.
ക്യാരറ്റും ബീട്രൂട്ടൊക്കെ അങ്ങനെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാ ഇങ്ങനെയാണ് അച്ചാറിനെ കഷ്ണാക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി നൂറ് ഗ്രാം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. കറിവേപ്പില, ഉണക്കമുളക്, അഞ്ച് പച്ചമുളക് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ആയിട്ട് അടിപൊളി അച്ചാറുണ്ടാക്കാം.
അച്ചാറ് എണ്ണയിൽ നിർബന്ധമാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഉലുവ, കടുക് ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉണക്കമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. അതിന് മുമ്പ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇത് വിഷുവിന് റെഡി ആയിക്കോളി മക്കളെ. ഇപ്പം റെഡിയാക്കിയാലേ അപ്പോഴേക്കും ആവുള്ളൂ. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ജലാംശം നന്നായിട്ട് പോണം. ഇത് നന്നായിട്ട് മൂക്കണം, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് ഫംഗസ് വരും. എത്ര കാലം വേണമെങ്കിലും ഇരിക്കും ഈ അച്ചാറ്. ഒരു കൊല്ലം ആറ് മാസം വരെയൊക്കെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ പറയും വേണ്ട, അധികം പുളിക്കൊന്നുമില്ല. നല്ല ടേസ്റ്റി അച്ചാറാണ്. അപ്പം അത് നന്നായിട്ട് മൂത്തൂട്ടാ കണ്ടുവോ, അങ്ങനെ കിലുങ്ങണ ഒരു സൗണ്ട് കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ പാകം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, അതായത് സാദാ മുളക് പൊടി കേട്ടോ. ഇത് കാശ്മീരി ചില്ലി പൗഡർ. നല്ല ഒരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിന് കൊടുക്കണത്, ഇത് ഇട്ട് കൊടുക്കണത്. ഇത് തീരെ എരിവില്ലല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ കുമിച്ചെടുത്തോളൂ കേട്ടോ മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ടേ റോ ടേസ്റ്റ് മാറാൻ വേണ്ടി ഒന്നാണ്ട് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം.
ഇത് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മളുടെ ഈ ക്യാരറ്റും ബീട്രൂട്ടും ഇട്ട് കൊടുക്കാം. ഇതിൽ എന്ത് വെജിറ്റബിൾ വേണമെങ്കിൽ ചേർക്കാട്ടോ നിങ്ങൾക്ക്. കയപ്പയ്ക്കോ അതേപോലെ പച്ച നേന്ത്രക്കായ ചേർക്കാം, ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഡേറ്റ്സ് വേണമെങ്കിൽ ചേർക്കാം, നാരങ്ങ ചേർക്കാം, ഒക്കെ ചേർക്കാം. പക്ഷെ ഞാൻ ഇതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ വെറും ഇത് മാത്രമാണ് ചേർക്കണത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചധികം കായ ഇട്ട് കൊടുത്തോളൂ. ഇത് ഇതിൽ കിടന്നിട്ട് മെൽറ്റായിക്കോളും. നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ വിനിഗർ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടേ വിനിഗറിൽ കിടന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. വിനിഗർ ഒഴിച്ചു കഴിഞ്ഞാൽ ഉപ്പുണ്ടോയെന്ന് ഒന്നുകൂടി നോക്കണേ. ഉപ്പ് കുറവുണ്ട്. വിനിഗർ ഒഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഉപ്പിൻ്റെ കുറവ് വരും. വിനിഗർ പുളിയല്ലേ. ഒരു സ്പൂണും കൂടി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഭയങ്കര പുളിയായ ഒരു സ്വാദുമില്ല അച്ചാർ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ബോയിലാവട്ടെ. അതായത് തിളച്ച് ഇങ്ങനെ വേവൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന്. അപ്പം നമ്മളുടെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇത്ര ബോയിലായാൽ മതി. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമ്മളുടെ രുചിയൂർന്ന ക്യാരറ്റും ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് വിഷുവിന് ഉണ്ടാക്കണം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു അച്ചാറാണ്. സ്വാദുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇനി പറയണ്ട. എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി വിഷു. ഇനി നമുക്ക് അടുത്തത് ചൊരക്കൊണ്ട് ഒരു ഓലൻ വെക്കാം. അധികം മൂക്കാത്ത ചൊരക്കയാണ് ഓലൻ വെക്കാൻ വളരെ നല്ലത് കേട്ടോ. അപ്പം ഞാനിത് നുറുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു ഓലൻ വെക്കാം. ചൊരക്കതാ ഇതുപോലെയാണ് ഓലന് കട്ട് ചെയ്യുക. ഒരു ബൗള് പയറ് ഞാൻ ഒരു മൂന്ന് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടായിരുന്നു, അതും കൂടിയും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് നടുകീറിയിട്ടുണ്ട്. ഇതിൽ ഞാൻ അരമുറി തേങ്ങയുടെ രണ്ടാം പാല് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് നമുക്കൊരു അഞ്ച് വിസിലോളം കൊടുക്കാം. അഞ്ച് വിസിലായാൽ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിരിക്കണു. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അഞ്ച് വിസിലാണ് ഇത് വന്നത് കേട്ടോ. ഉപ്പിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഓലൻ എപ്പോഴും നല്ല കട്ടിയായിട്ട് ഇരിക്കണം. അപ്പോൾ ഈ ഒന്നാം പാല് നമുക്ക് ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു തിളയെ വേണ്ടു. കണ്ടോ, തേങ്ങാപ്പാലിൻ്റെ ഒരു കട്ടി നോക്കൂ, പാത്രത്തിൽ ഒട്ടി പിടിച്ചിരിക്കും. ഇനി ഇതൊരു ചെറിയ തിള തിളച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം.
അപ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ചൊരക്കയുടെ ഓലൻ ഇവിടെ റെഡിയായി. ഇതെല്ലാവരും വിഷുവിനൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.